തെറ്റല്ലെന്നാണ് അവർ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറഞ്ഞത്.
ഒരു ഉദ്യോഗസ്ഥനിരിക്കുന്ന നമ്മളോട് ഒരു വാക്ക്, ഒരു മര്യാദയ്ക്ക് സംസാരിക്കാം, സാരമില്ല പോട്ടെ, നിങ്ങൾ വിഷമില്ല, ആ ഒരു വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ,
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം തേടായിരുന്നില്ലേ?
തൃക്കൊടിത്താനം സ്റ്റേഷൻ.
എന്നിട്ട്
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അതെന്താണ് സംഭവം എന്ന്.
കൂടെ കൂടെ.
ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാന്ന് ഞങ്ങൾ
കളയാൻ പാടില്ല. ആരെന്ത് പറഞ്ഞാലും ഇത് ഞാൻ കത്തിക്കില്ല. അപ്പൊ എല്ലാവരും പറഞ്ഞാൽ കഴുകി ഉപയോഗിക്കും. ഞാൻ കഴുകിയില്ല. ഏട്ടന്റെ അവസാനം ഇത് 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 കയ്യിൽ വെച്ചോണ്ടായിരുന്നു. നമ്മുടെ പെർഫ്യൂം ഉണ്ടാക്കിയ ഈ ഡ്രസ്സിലൂടെയാണ് ഏട്ടന്റെ അവസാനം. അതും ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെ സൂക്ഷിക്കുന്നു. ഞാൻ ഇമോഷണൽ ആകത്തില്ല. ഇമോഷണൽ ആയി കഴിഞ്ഞാൽ നിങ്ങളും സങ്കടപ്പെടും.
Hi hello welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് രേണു സുധീന്റെ പുതിയ ന്യൂസുമായിട്ട് തന്നെയാണ്. എന്തായാലും പരാതി കൊടുക്കാൻ പോയ രേണു സുധിക്കും അതുപോലെ തന്നെ സഹോദരിക്കും പോലീസ് സ്റ്റേഷനിൽ നിന്നും കിട്ടിയ ഒരു ദുരനുഭവം എന്നുള്ള രീതിയിൽ തന്നെയാണ് രേണു സുധി ഇതിനെ നമ്മുടെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് പോലീസുകാർ എന്താ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ തോന്നുന്ന തരത്തിൽ തന്നെയാണ് രേണു സുധിയുടെ സംസാരം കേൾക്കുന്നത്. അതും കരഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ് രേണു സുധി ഉള്ളത്. പക്ഷെ ഈ ഒരു വിഷയത്തിലെ സത്യാവസ്ഥ എന്താണെന്ന് പലരും ചിന്തിക്കുന്നില്ല. അതുൽ സ്ലോഗ് എന്ന് പറയുന്ന വ്യക്തി പലതരത്തിലുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്. ഞാൻ പോലും അദ്ദേഹത്തിന് വിമർശിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഒരു തരത്തിലും ഒരു കേസെടുക്കാൻ ഒരു നിർവാഹവും ഇല്ല എന്നുള്ള കാര്യം പോലീസ് അവരെ അറിയിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുൽ സ്ലോഗിനെ വിളിച്ച അതേ ദിവസം തന്നെ ഈ രേണു സുധിയെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവർ പോയിട്ടില്ല. അവരുടെ ഫാദറാണ് അവിടെ ചെന്നിട്ടുണ്ടായിരുന്നത്. അത് തന്നെ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് രേണു സുധിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ആയിരിക്കും പോലീസുകാർ ആ ഒരു നിമിഷത്തിൽ അല്ലെങ്കിൽ കേസ് കൊടുക്കാനായിട്ട് ചെല്ലുമ്പോൾ, ഒരു പരാതിയുമായി ചെല്ലുമ്പോൾ ഈ വിധം പെരുമാറിയിട്ടുണ്ടാവുക. ജനമൈത്രി പോലീസാണ്, അല്ലെങ്കിൽ ഒരു പരാതി കൊടുക്കുമ്പോൾ അതിലെന്താണുള്ളത് എന്നുള്ള കാര്യം അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. അത് അവർക്ക് ഹേർട്ടായിട്ടുണ്ടാവാം. ട്രോൾ ചെയ്യുന്നവരെ വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് രേണുസുധിനെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഞാനും വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തി തന്നെയാണ് രേണുസുധിയെ. പലരും വളരെ മോശം രീതിയിൽ ചിത്രീകരിച്ചപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ മല്ലു റാപ്പറൊക്കെ വളരെ വൾഗറായിട്ട് തന്നെയായിരുന്നു രേണുസുധിയെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ ചിരിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും തന്നെയാണ് രേണുസുധി മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള ഒരു കാര്യം എന്ന് തന്നെ വേണം പറയാനായിട്ട്. തന്നെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലേക്ക് കൊണ്ടുവരണം എന്ന് രേണുസുധി തന്നെ മാധ്യമങ്ങളോട് ആവശ്യപ്പെട്ടു എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്, സ്വന്തമായിട്ട് തന്നെയാണ് ഇത്രയും വില ഇല്ലാതാക്കുന്നത്. സപ്പോർട്ട് ചെയ്തിരുന്ന കുറച്ചു പേരെ കൂടി ഇപ്പോ ഈ ഒരു വിഷയത്തിലൊക്കെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ സപ്പോർട്ട് ചെയ്തിരുന്നവർ പോലും പിൻവാങ്ങുന്ന ഒരു അവസ്ഥ തന്നെയാണ് വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തില് അതുൽ സ്ലോഗിന്റെ ഭാഗം നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. സത്യത്തിൽ പോലീസുകാരും പോലീസ് സ്റ്റേഷനും ഒക്കെ നമുക്ക് നല്ലത് ചെയ്യാൻ വേണ്ടി തന്നെയുള്ളതാണ്. പക്ഷെ അവർ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ അനുസരിക്കണം എന്നുള്ളത് മറന്നു പോകാൻ പാടില്ല. വിളിപ്പിച്ച സമയത്ത് പോവാതെ പിന്നെ പരാതിയുമായി അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർ പിന്നെ സ്വീകരിച്ചിരുത്തുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കാണുന്ന കുറെ നന്മമരങ്ങളെ പോലെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള തോന്നലിലാണ് രേണുസുധി പരാതിയുമായി പോയിട്ടുള്ളത്. ചേച്ചിയും അനിയത്തിയും കൂടി ഇപ്പൊ കുറെ കഥകളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് വരുന്നത്. കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് സ്നേഹമുണ്ട്, അത് അന്നും ഇന്നും എന്നും ഉണ്ടാവും എന്ന് കരുതി രേണുസുധി കാണിക്കുന്ന എല്ലാത്തിനെയും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല.
അവരവരുടേതായ രീതിയിൽ ജീവിച്ചു പോട്ടെ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അവർ വളരെ മോശം രീതിയിൽ തന്നെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ വരുന്നത്. വളരെ മോശം എന്ന് പറയുന്നത് ഒരു തരത്തിലും മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിൽ എന്നല്ല, പക്ഷെ സ്വന്തമായ ഇമേജ് തകർക്കുന്ന രീതിയിൽ തന്നെയാണ് രേണു സുധി ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. ഇപ്പൊ ദാ ഈ ഒരു വിഷയം വന്നപ്പോൾ തനിക്ക് കുറച്ച് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടായി എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇപ്പൊ പുതിയ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. സുധിച്ചേട്ടന്റെ ഷർട്ട്, സുധിച്ചേട്ടന്റെ ബാഗ്, സുധിച്ചേട്ടന്റെ അത് ഇത് ഇത് എന്ന് പറഞ്ഞിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ശരിയാണ്, ഒരു വിധവയാണ്, നമ്മൾ ആ ഒരു കൺസിഡറേഷൻ എപ്പോഴും കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് കാണുന്നത്. പക്ഷെ നമ്മുടെ കണ്ണിലും പൊടിയിടാൻ ശ്രമിക്കുന്ന പോലെയാണ് ഈ ഒരു വീഡിയോ വന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ചേട്ടൻ അമ്മ നമുക്ക് അച്ഛൻ അവസാനമായിട്ട് തന്ന സാധനമാണ്, ഇത് നമ്മൾ കളയാൻ പാടില്ല. ഞാൻ പറഞ്ഞു ഒരിക്കലും കളയാൻ പാടില്ല, ആരെന്ത് പറഞ്ഞാലും ഇത് ഞാൻ കത്തിക്കില്ല. അപ്പൊ എല്ലാവരും പറഞ്ഞു കഴുകി ഉപയോഗിക്കും. ഞാൻ കഴുകിയില്ല. ഏട്ടന്റെ അവസാനം ഇത് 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 കയ്യിൽ വെച്ചോണ്ടായിരുന്നു നമ്മുടെ പെർഫ്യൂം ഉണ്ടാക്കിയ ഈ ഡ്രസ്സിലൂടെയാണ് ഏട്ടൻ അവസാനം. അതും ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെ സൂക്ഷിക്കുന്നു.
നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയല്ല ഒരാളെ സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യം മറന്നു പോവുകയാണ് രേണു സുധി എന്ന് പറയുന്ന വ്യക്തി. തൻ്റെ മേലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥകൾ എന്തെന്നൊക്കെ തിരിച്ചറിയാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച അതുൽ ശ്ലോകിനെയാണ് ഈ പോലീസ് സ്റ്റേഷൻ കയറ്റാനായിട്ട് രേണു സുധി ശ്രമിച്ചിട്ടുള്ളത്. തൻ്റെ ജീവിതത്തിലെ പല കഥകളും പുറത്തു വരുമെന്നുള്ള ഒരു പേടി തന്നെയാണ് അവിടെ ഉള്ളത്. എന്തായാലും അതുൽ ശ്ലോകിനെതിരെ കേസെടുക്കാനുള്ള ഒരു തരത്തിലുള്ള കാര്യങ്ങളും അതുൽ ശ്ലോകിന്റെ വീഡിയോസിൽ ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി തന്നെയാണ് പോലീസുകാർ അദ്ദേഹത്തിനെ വെറുതെ വിടുക അല്ലെങ്കിൽ രേണു സുധിയെ ഇത്തരത്തിൽ പറഞ്ഞയക്കുകയും ചെയ്തിട്ടുള്ളത്. ആ സത്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലെ? എന്തായാലും ഇനിയും നാടകങ്ങളുമായി വീണ്ടും വരും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. അത് ഇന്നത്തെ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാകും അല്ലെ? എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.